ഗൈസ്, അപ്പൊ welcome back. നമ്മള് പുതിയൊരു വീടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു കസിന്റെ എൻഗേജ് കല്യാണമായിട്ട് വന്നിട്ടുണ്ട്, മാരേജ് അതിനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ എല്ലാ വീഡിയോസും കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കനൊക്കെ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നമുക്ക് നേരെ ഫാമിലി മാസ് ഓഡിറ്റോറിയം. ബാബ, എന്താ വിശേഷം? സുഖല്ലേ? ഹായ്.
ആ, ഇന്നലെ ഇട്ട് വരണേ, ബ്ലാക്കും ബ്ലാക്ക് ഇട്ടിട്ട് ഇന്നലെ വരണേ പുതിയ പ്ലേറ്റ്.
എന്താ പാട്? ഉഷാറല്ലേ? ആ, ഇന്നലെ വരേണ്ടതല്ലേ? എന്താ പാട്? ഹായ് പുയ്യാപ്പിളെ, എന്താ പാട്?
ഏതാ?
സുഖല്ലടാ?
ഉഷാറല്ലേ?
മണവാളൻ.
ആ, നാളെ.
ക്ഷമത്തിരിക്കാം ബാബ. എന്താ പാട്?
നല്ല പാട്.
ഉഷാറല്ലേ? അമ്മായിമ്മ. ഞാൻ തിരക്കിലായി പോയി, അതാണ്. തിരക്കായി പോയി.
കൊണ്ടുപോയില്ലേ?
ആ, കൊണ്ടുപോന്ന്. എവിടെ എല്ലാരും? ഇവിടെ. എന്താ പാട് സൈനു?
അതെ.
ഓരോരുത്തരെ പരിചയപ്പെടുത്തട്ടെ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? കൊച്ചി കുഞ്ഞുമ്മ പോയി? കൊച്ചി കുഞ്ഞുമ്മ വന്നില്ല.
വന്നിട്ടില്ല. നിന്നറിയില്ലേ?
ആ, ഇതിനെ ഇതിനെ അറിയാനല്ലോ.
നിന്റെ താത്ത.
H M C, H M C. ചെറുതാ. ജ എവിടെ ഉണ്ട്? വാ, ഹായ് പറഞ്ഞ. അതറ അതറ ബ്രണ്ട ബ്രണ്ട. ഇവിടെ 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 ഇവിടെ. എല്ലാരും ഒരു അമ്മായിനെ കാണണമെന്ന് എല്ലാരും പറഞ്ഞു. അമ്മായി ഇങ്ങോട്ട് നോക്കട്ടെ, അമ്മായിന്റെ മുഖം നോക്കട്ടെ. ആ, ഇല്ല, അമ്മായി ആദ്യമായിരുന്നു. മാമ ഒന്നും എല്ലാരും നമുക്ക് മാമന്റെ അടുത്ത് പോവാ. മാമ ദേ ഇവിടെ ഉണ്ടാവും മാമൻ. അയ്യവ, ഇതാണ് അമ്പർ മാമ. ഇതാണ് അമ്പർ മാമ. അമ്പർ മാമ വിളിച്ചോക്കാ.
എവിടെ മാമ?
മാമാടണ്ടാ. പക്ഷെ ചോറ് വെക്കണ സ്ഥലം ഇവിടെ മാമന്മാരും കുഞ്ഞിപ്പന്മാരൊക്കെ അവിടെ ഉണ്ടാവട്ടെ. നമുക്ക് അങ്ങോട്ട് പോട്ടെ. കണ്ടാ മാമന്മാരൊക്കെ ഇതൊക്കെ കണ്ടാ ഫുഡ് ഉണ്ടാക്കണ അവര്. ഏ കണ്ടാ ഇവിടെ നോക്ക്. ആ അതാ അവിടാണ് ഫുഡ് ഉണ്ടാക്കണേ. ഫുള്ള് കവർ ചെയ്യട്ടാ വീഡിയോ. കണ്ടാ ഇതെന്താണ് ചിക്കൻ പൊരിക്കുന്നുണ്ടാ. ഇതാ നോക്ക് നോക്ക്.
എന്റെ മോനിക്ക് കോഴി ലക്ഷം കൊടുക്കട പൊരിച്ചത്.
അല്ല
ചിക്കൻ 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 എന്റെ മോനിക്ക് തിന്നാൻ ചിക്കൻ ചിക്കനാണ്, കോഴി വെച്ചതാണ് വെച്ചിട്ട് നമ്മ തന്നെ.
ഒന്ന് വെച്ച് വെച്ചോ. ഉം. ആ മാമനിതാ
അവനാ അവനാ
മാമ വെച്ചേക്കാ പപ്പാണല്ലേ.
ഞാൻ ബൈക്ക് ഇവിടെ കണ്ണ് കഴിയും. ഒരാൾക്ക് കണ്ണ്.
ബീഫ് ബീഫ് കറി നോക്കട്ടോ. അയ്യോ എന്താ ഇതെന്താണ്? ഞം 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 ഞം. ഇതാ അടുത്ത മാമനിതാ.
അതെ, പൊടിപ്പ് പൊടിക്കണ്ട അവിടെ. പൊടിപ്പ്.
ഇതാ എല്ലാരും ഉണ്ട് കേട്ടോ. ഇതാ ഫുഡ് കഴിക്കുന്നടാ. നാളെ ഇടാൻ വേണ്ടിയിട്ടാണ് അളിയാ. ഇനി എന്താ വേണ്ട നിങ്ങൾക്ക്? ഇനി എന്താ വേണ്ടേ?
ചോറാണത്രേ.
അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി ചോറ് തിന്നല്. ആ ഫുഡൊക്കെ കഴിച്ച് എല്ലാരും പോകുന്ന വഴിയാണ് അല്ലേ? എങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ ഫുഡല്ലേ? ബാക്കി നാളെ എടുക്കാം ബാക്കി വീഡിയോ. എപ്പോഴും ആയി തന്നെ.
പാർട്ട് ടൂല് കാണട്ടാ എല്ലാരും. Part two, part two. പാവുള്ള.